400 സീറ്റുകളിൽ BJP വിജയിക്കും എന്നുള്ളത് BJPയുടെ വെറും പ്രചാരണ തന്ത്രം മാത്രമാണ് എന്നാണ് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതാത് സ്റ്റേറ്റുകളിലെ രാഷ്ട്രീയ നിരീക്ഷകരും അവിടുത്തെ പ്രാദേശിക ചാനലും അതേപോലെ കഴിഞ്ഞ ഇലക്ഷനുകളിൽ വളരെ വ്യക്തമായി അതാത് സംസ്ഥാനങ്ങളിലെ പൾസ് തിരിച്ചറിയുകയും അവിടെ എന്തൊക്കെയാണ് ആരൊക്കെയാണ് അധികാരത്തിൽ വരുന്നതെന്ന് വളരെ കൃത്യമായി പ്രവചിക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ BJPക്ക് നിലവിൽ സ്വാധീനമുള്ള 12 സ്റ്റേറ്റുകളിൽ അവരുടെ സീറ്റ് നില കുറയും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ 4 സംസ്ഥാനങ്ങളിൽ BJP സംപൂജ്യരാകും എന്നുള്ള റിപ്പോർട്ടുകളുമാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 400 സീറ്റ് എന്നുള്ളത് അവരുടെ പ്രചാരണതന്ത്രം മാത്രമാണ്. BJPയുടെ തന്നെ ഒരു സർവേയിൽ, ആഭ്യന്തര സർവേയിൽ ഈ റിപ്പോർട്ടുകൾ അവർ ശരിവെക്കുന്നുണ്ട്. എങ്കിലും പുറത്തവർ പറയുന്നില്ല. അവർ ഇപ്പോഴും 400 സീറ്റുകൾ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. 12 സംസ്ഥാനങ്ങൾ BJPക്ക് സ്വാധീനമുള്ള മഹാരാഷ്ട്ര അടക്കമുള്ള 12 സംസ്ഥാനങ്ങളെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മഹാരാഷ്ട്രയിൽ മൊത്തം 48 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ ഇലക്ഷനിൽ BJP മാത്രം അവിടെ 23 സീറ്റുകൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണ അവർക്ക് 5 സീറ്റുകൾ വരെ കുറയാൻ സാധ്യതയുണ്ട്. അവിടെ ഇന്ത്യ മുന്നണി, കോൺഗ്രസ്, NCP, Shiv Sena എന്നീ പാർട്ടികൾ സഖ്യം ചേർന്നാണ് മത്സരിക്കുന്നത്. അവിടെ BJPക്ക് കഴിഞ്ഞ തവണ 23 സീറ്റുകൾ കിട്ടിയെങ്കിൽ ഇത്തവണ അവർക്കത് 5 6 സീറ്റുകളായി കുറയാനുള്ള സാധ്യതകളുണ്ട്. വെസ്റ്റ് ബംഗാളിൽ കഴിഞ്ഞ തവണ 18 സീറ്റുകൾ BJP നേടിയിട്ടുണ്ട്. ഇത്തവണ അതേപോലെയുള്ള കഴിഞ്ഞ തവണ വെസ്റ്റ് ബംഗാളിൽ എങ്ങനെയുള്ള റിസൾട്ടാണോ ആ ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്രാവശ്യവും അവിടെ BJPക്ക് ലഭിക്കുന്നത്. അവിടെ BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. നിലവിലുള്ള സീറ്റുകൾ അവരെ നിലനിർത്തും എന്നുള്ളതാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബീഹാറിൽ മൊത്തം 40 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ തവണ 39 സീറ്റുകളാണ് NDA മുന്നണി നേടിയിരുന്നെങ്കിൽ ഇത്തവണ ഇന്ത്യ മുന്നണി ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. അവിടെ BJPക്ക് സീറ്റുകൾ കുറയില്ല എങ്കിലും BJPയുടെ സഖ്യകക്ഷിയായ ജനതാദൾ ശക്തമായ വെല്ലുവിളി നേരിടുകയാണ്. അവിടെ അവർക്ക് ശക്തമായ തിരിച്ചടി നേരിടും. നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് ബീഹാറിൽ ശക്തമായ തിരിച്ചടി നേരിടും എന്ന് തന്നെയാണ് അവിടെയുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മധ്യപ്രദേശിൽ മൊത്തം 29 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ തവണ 28 സീറ്റിലാണ് BJP ജയിച്ചതെങ്കിൽ അവിടെ 2-3 സീറ്റുകൾ കുറവുകളാണ് ഗ്രൗണ്ട് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത് മധ്യപ്രദേശിൽ BJPയിൽ ശക്തമായ ആഭ്യന്തര പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ BJPക്ക് 2 സീറ്റുകൾ വരെ കുറയാൻ സാധ്യതയുണ്ട്. കർണാടകയിൽ മൊത്തം 28 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 26 സീറ്റുകളിലാണ് BJP വിജയിച്ചതെങ്കിൽ ഇത്തവണ അവർക്ക് കുറഞ്ഞത് 6 സീറ്റുകളിലെങ്കിലും അവർ പരാജയപ്പെടും എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ കോൺഗ്രസ് പറയുന്നത് അവർ 20 സീറ്റുകളിലധികം നേടും എന്നാണ് DK ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അവിടെ പറയുന്നത്. ഗുജറാത്തിൽ മൊത്തം 26 സീറ്റുകളിലാണ്. നമുക്കറിയാം 26 സീറ്റും ഈസി വാക്ക് ഓവറാണെന്ന് കോൺഗ്രസ് സഖ്യത്തിന് അടക്കം പറയുന്നു. ആ 26 സീറ്റും ഗുജറാത്തിൽ BJPക്കാണ് എന്ന് പറയുന്നെങ്കിൽ അവിടുത്തെ ലാസ്റ്റുള്ള റിപ്പോർട്ട്, ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ വെച്ച് അവർക്ക് 2-3 സീറ്റുകൾ തിരിച്ചടി നേരിടും. അവിടെ 2-3 സീറ്റുകൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. അതിനവർ പറയുന്ന കാരണം എന്ന് പറയുന്നത് അവിടെ BJPയുടെ 5 സ്ഥാനാർത്ഥികൾ പിന്മാറി, അതിൽ കുറെ പേർ കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ 2-3 സീറ്റുകൾ കോൺഗ്രസ് വിജയിക്കും, അവിടെ BJPക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. രാജസ്ഥാനിൽ മൊത്തം 25 സീറ്റുകളാണുള്ളത്. ഈ 25 സീറ്റും കഴിഞ്ഞ പാർലമെന്റിൽ BJPക്ക് കിട്ടിയാണ്. ഇത്തവണ അവർക്ക് 2-3 സീറ്റുകൾ കുറയും എന്നാണ് പറയുന്നത്. അവിടെയും രാജസ്ഥാനിൽ BJPയിൽ ആഭ്യന്തര പ്രശ്നം ശക്തമാണ്, രൂക്ഷമാണ്. തെലങ്കാനയിൽ മൊത്തം 17 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 4 സീറ്റുകളിലാണ് BJP അവിടെ വിജയിച്ചതെങ്കിൽ ഇത്തവണ അവർ 2 സീറ്റുകൾ മാത്രമായി ഒതുങ്ങും. കാരണം അവിടെ BJP തെലങ്കാനയുമായിട്ട് TRSുമായിട്ട് തെലങ്കാന രാഷ്ട്രസമിതിയുമായിട്ട് അലയൻസ് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അവർ കൂട്ടാക്കിയില്ല. BJP അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. കഴിഞ്ഞ തവണ 4 സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ അവിടെ 2 സീറ്റുകൾ കുറയും. അവിടെ കോൺഗ്രസ് ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ജാർഖണ്ഡിൽ മൊത്തം 14 സീറ്റുകളാണുള്ളത്. NDA മുന്നണി കഴിഞ്ഞ തവണ 12 സീറ്റുകൾ വിജയിച്ചിട്ടുണ്ട് എങ്കിൽ ഇത്തവണ അവിടെ 2-3 സീറ്റുകൾ, 3 സീറ്റുകൾ വരെ കുറയാനുള്ള സാധ്യതയുണ്ട്. അതിനവർ പറയുന്നത് ഹേമന്ത് സോറന്റെ അറസ്റ്റ് ശക്തമായ പ്രതിഷേധം BJPക്ക് ഉണ്ടാകും. അതേപോലെ അവിടുത്തെ BJPയിലെ ആദിവാസി നേതാക്കന്മാർ ഏറെക്കുറെ കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാർഖണ്ഡിൽ BJPക്ക് സീറ്റ് കുറയാനുള്ള സാധ്യതയായി പറയുന്നു. ഛത്തീസ്ഗഡിൽ 11 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ ഛത്തീസ്ഗഡിൽ 9 സീറ്റുകളാണ് BJPക്ക് കിട്ടിയതെങ്കിൽ ഇത്തവണ അവിടെയും 2 സീറ്റുകൾ കുറയും എന്ന് തന്നെയാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരിയാനയിൽ മൊത്തം 10 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 10 സീറ്റും BJP തൂത്തുവാരി. അവിടെ 2 സീറ്റുകൾ വരെ BJPക്ക് കുറയാൻ സാധ്യതയുണ്ട്. ഡൽഹിയിൽ 7 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഈ 7 സീറ്റുകളും BJP തൂത്തുവാരിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ശക്തമായ പ്രതിഷേധം നേരിടുകയാണ്. അതുമാത്രമല്ല, കോൺഗ്രസും ആം ആദ്മിയും അവിടെ സഖ്യത്തിൽ ഏർപ്പെട്ടപ്പോൾ തന്നെ 2 സീറ്റുകൾ BJPക്ക് കുറയുമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നമനുസരിച്ച് ഒരു 3-4 സീറ്റുകൾ BJP അവിടെ പരാജയപ്പെടും എന്നുള്ളതാണ് ഗ്രൗണ്ട് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യയിൽ മൊത്തം BJP 303 സീറ്റുകളിലാണ് വിജയിച്ചത്. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് 50-55 സീറ്റുകൾ BJPക്ക് കുറയാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ കേവല ഭൂരിപക്ഷം BJP ഒറ്റയ്ക്ക് നേടില്ല എന്നർത്ഥം. അതേപോലെ സംപൂജ്യരാകും എന്ന് പറഞ്ഞ 4 സംസ്ഥാനങ്ങൾ BJPക്ക് ഒറ്റ സീറ്റും കിട്ടില്ല. അവിടെ പ്രതിപക്ഷ കക്ഷികൾ തൂത്തുവാരുമെന്ന് പറഞ്ഞ 4 സംസ്ഥാനങ്ങൾ, ഒന്ന് കേരളം, മറ്റൊന്ന് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അതേപോലെ പഞ്ചാബ്. ഈ 4 സ്ഥലങ്ങളിൽ BJP സംപൂജ്യരാകും എന്നുള്ളതാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ.